സരോജിനിയെ, ഗ്ലാസ് വെള്ളം അങ്ങോട്ട് എടുത്തോ.
എന്താ ഒരു സുഖമില്ല?
കയ്യില് പൈസ ഒന്നും ഇല്ല. 2-3 കൊല്ലായില്ലേ പണിക്കൊന്നും പോയിട്ട്.
വല്യേട്ടൻ്റെ അടുത്തൊന്ന് പോയി നോക്കാറില്ലേ? വല്ലതും ഡോക്ടറെ അടുത്ത് പോകാനുള്ള പൈസ തരും.
വല്യേട്ടൻ്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ.
ഞാൻ പോരണോ കൂടെ?
വേണ്ട, ഞാൻ പോയിക്കൊണ്ട്. സരോജിനിയെ.
എന്തുണ്ടായി? വല്യേട്ടൻ തന്നോ പൈസ?
വല്യേട്ടൻ്റെ അടുത്ത് പോയിട്ട് ഒരു ഗുണമുണ്ടായില്ല. ആളുടെ വർത്താനം കേട്ട അങ്ങോട്ട് കൊടുക്കേണ്ട മാതിരിയാണ് വർത്താനം.
എന്താ ചെയ്യാ ചേട്ടാ, നമ്മുടെ കഷ്ടകാലം. ഇതൊക്കെ കൊണ്ടുവയ്ക്കാ അത് മുഴുവൻ മുക്കുപണ്ടുമായി. എന്താ ചേട്ടാ തീരെ വയ്യേ? ഞാൻ വല്യേട്ടൻ്റെ അടുത്തൊന്ന് പോയി നോക്കണോ?
എന്താ എന്താ?
ഞാനൊന്ന് പോയി നോക്കട്ടെ. ഇത് ഹോസ്പിറ്റലിൽ പോവാൻ പൈസ എന്തെങ്കിലും കിട്ടുമോ നോട്ടെ.
അല്ല രാമേട്ടാ, ചെക്ക എങ്ങനെ വരുന്നേ? വണ്ടി പറഞ്ഞേക്കണ്ടേ?
വേണ്ട, അവൻ ബസ്സിന് വരും. അനാവശ്യമായിട്ട് ഒരു പൈസ ചെലവാക്കില്ല ഇന്റെ മകൻ.
ആഹാ.
എന്തൊക്കെ നോട്ടുകളാണ് ഇതിന് എഴുതിയിരിക്കുന്നത്.
ആ അനിയന്റെ ഭാര്യ വരുന്നുണ്ട്.
എന്തേ പോന്ന്?
വല്യേട്ടാ, ഏട്ടന് തീരെ സുഖമില്ല. ആസ്പത്രി പോവാൻ കുറച്ച് പൈസ തന്നെ സഹായിക്കുമോ?
കുട്ടി, ഇവിടെ പൈസയൊന്നും ഇല്ല.
എന്നാ ശരി വല്യേട്ടാ.
അച്ഛാ, ചന്ദ്രേട്ടാ, എന്താ വിശേഷങ്ങളൊക്കെ?
ആ എന്നാ മകൻ, യാത്ര എങ്ങനെ ഉണ്ടായി?
യാത്രയൊക്കെ സുഖമായിരുന്നു.
അതെ, എന്തോ മകൻ നടന്നിട്ടാ വരുന്നു കണ്ടോ?
ആ.
ഉം.
ഏ
കണ്ണട കൊള്ളാലോ.
അയ്യോ, അത് അച്ഛന് കൊടുന്നതാ.
അതെ.
ഡോളറാണ്, പൈസ ഉള്ള സാധനം. അത് അച്ഛന് കൊടുന്നതാ. അത് അച്ഛനെ ഇരിക്കട്ടെ.
ആ,
എന്നാട്ട് കേറാ.
അല്ല ദാമേട്ടാ, ഈ കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട് നിങ്ങളെങ്ങനെ പത്രം വായിക്കണേ?
ഇതിനിപ്പോ എന്താ, ഇതിപ്പോ ഈ അക്ഷരം കറുപ്പല്ലേ?
അതേ, ആ ശരി, ഞാൻ പോവാ. എന്റെ അനിയൻ മരണപ്പെട്ടു ഇത്രേ.
ഈശ്വര, എപ്പോഴേ അറിഞ്ഞു?
അത് ദാമേട്ടാ, ആ ചേച്ചി ഇപ്പൊ വന്ന് പോയിട്ടുള്ളൂ. കാശ് എന്തെങ്കിലും കൊടുത്തിട്ട് സഹായിക്കുകയാണെങ്കിൽ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ ആ ജീവൻ രക്ഷിക്കാമായിരുന്നു. നിങ്ങൾ എന്ത് പണിയാ കാണിക്കുക?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? മകനെ, ആ സഞ്ചി എടുത്താ.
അല്ല, എങ്ങടാ രണ്ടാളും?
അനിയൻ മരിച്ച ഏഴല്ലേ, അപ്പൊ അതുകൊണ്ട് ചായപ്പൊടി പഞ്ചസാരയായിട്ട് കൊണ്ടുപോവാ.
ചെക്കനോ?
ചെക്കൻ ആരെ കാണണം പറഞ്ഞാൽ പോയി.
അതെ. ആ, അല്ല ദാമേട്ടാ, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോ അവറ്റൊക്കെ ഒന്നും ചെയ്തില്ല. ഇപ്പൊ ഇനി മരിച്ചിട്ട് കുറെ സാധനം കൊണ്ടുപോയിട്ട് എന്താ കാര്യം? വല്ല കാര്യമുണ്ടാ? ദാമേട്ടാ, ഞാൻ ഇവിടെ നിൽക്കുമ്പോ തന്നെ പല പന്തിയായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് സഹായം ചോദിച്ചു വന്നു. അന്നൊന്നും നിങ്ങൾ ചെയ്തില്ല. ഇതൊന്നും ആര് പോകുമ്പോൾ കൊണ്ടുപോയില്ല. നമ്മളൊക്കെ പോകുമ്പോൾ ഒരു 3 കഷ്ണം തുണിയായിട്ടാ പോവുക. 2 നില വീട് കയറ്റി, ഏക്കറ കണക്ക് സ്ഥലം, ഇതൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. ആ, എന്നാ കൊണ്ടുകൊടുത്തോളി. ഇനി ഞാൻ പറഞ്ഞിട്ട് ഇതാക്കണ്ട. കൊണ്ടുപോകുമ്പോ ഒരു വണ്ടിയൊക്കെ വിളിച്ച് പോകുമ്പോ ഇപ്പോഴും ആ ബിസ്ക്കത്തരം മാറി എല്ലാ.